ഹലോ, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കർക്കിടകം സ്പെഷ്യൽ ഉലുവക്കഞ്ഞിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ഹെൽത്തിയാണ്, അതേസമയം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഉലുവയുടെ കയ്പൊന്നും അറിയില്ല. അപ്പോൾ ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അമിതവണ്ണം, സന്ധിവേദന, നടുവേദന, രക്തക്കുറവ് എന്നീ അസുഖങ്ങൾക്കൊക്കെ ഈ ഉലുവക്കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ലതാണ്. പ്രതിരോധശേഷി കൂട്ടാനും ഇത് വളരെ നല്ലതാണ് കേട്ടോ. കർക്കിടക മാസത്തിലെ ഒരു 3 ദിവസമെങ്കിലും ഈ ഉലുവക്കഞ്ഞി കുടിച്ചാൽ അതിൻ്റെ ബലം നമുക്ക് ഒരു കൊല്ലം മുഴുവൻ കിട്ടും. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നത് കൊണ്ട് കയ്പൊന്നും അറിയില്ല കേട്ടോ. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ആരോഗ്യപ്രദമായിട്ടുള്ള ഈ കഞ്ഞി നമുക്ക് തയ്യാറാക്കാൻ. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ഉലുവക്കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് നവരരി നന്നായി കഴുകിയതിന് ശേഷം കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. നവരരി ഇല്ലെങ്കിൽ പകരം ഉണക്കലരി എടുക്കാം. പായസമൊക്കെ വെക്കണ ബ്രൗൺ കളർ റൈസില്ലേ, വേണ്ടത് ഉലുവയാണ്.
അതെട്ടോ.
1/4 കപ്പ് ഉലുവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കയ്പ്പ് പ്രശ്നമില്ലാത്തവർക്ക് ഒരു അര കപ്പ് വരെ എടുക്കാം. ഇതും നന്നായി കഴുകിയതിന് ശേഷം കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ രാത്രിയാണ് കേട്ടോ കുതിർത്ത് വെക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയാണ് കഞ്ഞി വെക്കുന്നത്. മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ അങ്ങനെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ വേഗത്തിൽ വെന്ത് കിട്ടും. ഉലുവ നമുക്ക് ഈ വെള്ളത്തോടു കൂടി തന്നെ വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. രാവിലെ നമുക്ക് കഞ്ഞി തയ്യാറാക്കാം. അപ്പോൾ രാവിലെ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കണ്ടോ, ഉലുവയും നവരരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ഉലുവ വേവിക്കാം. അതിനായിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉലുവ കുതിരാനായി വെച്ചിട്ടുള്ള വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. സ്റ്റവ് ഓണാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. വിസിൽ വന്നതിന് ശേഷം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. തണുത്തതിന് ശേഷം തുറന്ന് നോക്കുകയാണ്. ഉലുവയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള നവരരി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 3.75 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നവരെ വേവിക്കാം. വിസിലൊക്കെ വന്നതിന് ശേഷം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. തണുത്ത് വന്നപ്പോൾ തുറന്ന് നോക്കുകയാണ്. നമ്മുടെ ഉലുവ അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ അധികം വെള്ളം ചേർത്താൽ വിസിൽ വരുമ്പോൾ പുറത്തേക്കൊക്കെ തെറിച്ച് മുടിയിലൊക്കെ കഞ്ഞി പറ്റി പിടിക്കും. പിന്നെ അത് വൃത്തിയാക്കണമെങ്കിൽ കുറച്ച് പണിയല്ലേ. ഇങ്ങനെ വെള്ളം കൃത്യമായിട്ട് അളന്ന് ചേർക്കുകയാണെങ്കിൽ പുറത്തേക്കൊന്നും തെറിച്ച് പോവില്ല കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓണാക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കണ്ടോ, ഇപ്പോൾ നല്ല കുറുകിയ പാകത്തിനാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ലൂസായിട്ടുള്ള കഞ്ഞിയാണ് ഇഷ്ടമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഇങ്ങനെ കുറുകിയ പാകത്തിലുള്ള കഞ്ഞിയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ചൂടുവെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിവിടെ ഒരു മുറി തേങ്ങ ചിരകിയിട്ട് 1/4 കപ്പ് ഒന്നാം പാലും ഒരു 3/4 കപ്പ് രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ വേണമെങ്കിൽ ഉപ്പിന് പകരം ശർക്കര ഉരുക്കിയിട്ട് പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും, അവർ മടി കൂടാതെ കുടിക്കും. അപ്പോൾ നമ്മളിവിടെ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് ഒന്നാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഉലുവക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ചെറിയ കയ്പുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചൂടോടുകൂടി കുടിക്കാനായിട്ട് അടിപൊളിയാണ്. ലാസ്റ്റ് നമുക്കിതിലേക്ക് ഉള്ളി മൂപ്പിച്ച് ചേർക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ ഒരു 10ഓളം ചുവന്നുള്ളി ചെറുതായി എരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ബ്രൗൺ കളറാകുന്നവരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ദാ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് കഞ്ഞിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഉലുവക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു കയ്പുണ്ടെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആരോഗ്യ ഗുണങ്ങൾ വളരെയധികം ഉണ്ട് ഈ ഉലുവക്കഞ്ഞിക്ക്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ തന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനും കൂടി അടിച്ചിടാൻ മറക്കരുത് കേട്ടോ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.